ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു ഷോപ്പിംഗ് vlog കണ്ടാലോ. നാട്ടിലേക്ക് പോകാനായ ടൈമിൽ കുറേ സാധനങ്ങൾ purchase ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നെഹ്ദ ഗിഫ്റ്റ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അതിൽ നിന്നും ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്. മെയിനായിട്ട് ഞങ്ങൾ അടുക്കളയ്ക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ladies ഇന് പിന്നെ അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ ഒരു പാത്രം കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് കുറച്ച് ചോറൊക്കെ ഊറ്റി വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ അടപ്പുള്ള ടൈപ്പ് കുറച്ച് പാത്രങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഉപ്പേരി കറിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ frypan ഇൻ്റെ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ ചെറിയ frypan വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. അപ്പോൾ ഞങ്ങൾ ചെറിയ frypan afforadable ആയിട്ടുള്ള ഉണ്ടോ നോക്കുകയാണ്. അപ്പോൾ അതിലും കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പിലുള്ളത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു ഓംലെറ്റിനൊക്കെ പാകത്തൊരു രണ്ട് മീനൊക്കെ ശരിക്കും പൊരിക്കാൻ പറ്റിയൊരു പാനായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഈ ഓട്ടുള്ള പാത്രങ്ങൾ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള പാത്രങ്ങളും ഫ്രൈ പാനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കാണാൻ നല്ല ഭംഗിയുണ്ട്. യൂസ് ചെയ്താലേ അറിയുള്ളൂ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഒരു frypan, അതായത് ഇവിടുന്ന് വാങ്ങിയിട്ടുള്ള ഒരു frypan തന്നെയാണ്, ഒരു കുഞ്ഞു frypan. അതിൽ നമുക്ക് ശരിക്കും ഒരു ഓംലെറ്റൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ പറ്റില്ല, ലോ ഫ്ലെയിമിൽ ചെറിയ അടുപ്പിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈ പാനാണത്. അപ്പം അതിൽ നമുക്ക് അതായത് ഇപ്പോൾ രണ്ടാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കൊക്കെ പെട്ടെന്ന് മീനൊക്കെ പൊരിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു frypan ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സംഭവം. നമുക്ക് കൊണ്ടെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു പാനാണത്. അത്ര വെയിറ്റൊന്നുമില്ല, വെയ്റ്റ്ലെസ് ആണ്. അപ്പം ഞാനത് വാങ്ങുന്ന ടൈമിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെയ്റ്റ്ലെസ് ആകുമ്പോൾ ഭയങ്കരമായിട്ട് ക്വാളിറ്റി ഉണ്ടാവില്ല, പെട്ടെന്ന് കേട് വരും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ നോൺ സ്റ്റിക്കൊന്നും അങ്ങനെ പെട്ടെന്ന് പോണ ടൈപ്പൊന്നുമല്ല. പിന്നെ ലഞ്ച് ബോക്സിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുക്ക് വെയർ ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കെ ജി സെക്ഷന് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്നാക്ക് ബോക്സ് പല ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് afforadable അവിടെ എല്ലാ സാധനങ്ങളും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ, മിനി ടൈപ്പുകൾ. നമുക്ക് ഉപ്പ് അതുപോലെ തന്നെ സ്റ്റീലിലിട്ടേക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനമാണ്. അപ്പം അതിനടപ്പും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ എന്നിട്ട് അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയുള്ള ട്രേകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചോറൊക്കെ ഒന്നിച്ച് ടേബിളിൽ കൊണ്ടുവയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ജ്യൂസ് ഗ്ലാസ്സൊക്കെ കൊണ്ടുവയ്ക്കാൻ പറ്റും. നല്ല ബലമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാനത് യു വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾക്കപ്പോൾ ട്രേൻ്റെ ഒരു യൂസ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാഗുകളുടെ സെക്ഷനിലോട്ട് പോയിട്ടോ. ബാഗുകൾ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഏത് റേറ്റിലും നമുക്ക് കിട്ടും, afforadable ആയിട്ടുള്ള റേറ്റിലുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹൈ റേറ്റിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. പിന്നെ ഈ കുഞ്ഞു പേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ പൈസ അതുപോലെ തന്നെ കാർഡ്സ്, എ ടി എം കാർഡ്സൊക്കെ ഇട്ടേക്കാൻ പറ്റും. പെട്ടെന്ന് യൂസ് ചെയ്യാം. നമുക്ക് അടുത്തൊക്കെ പോകണമെങ്കിൽ കയ്യിൽ പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു കുഞ്ഞു പേഴ്സാണത്. പിന്നെ അതുപോലെ തന്നെ സൈഡ് ബാഗുകളിലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു shopping vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പുതിയൊരു വ്ളോഗുമായിട്ട് കാണുന്നതേക്ക് എല്ലാവർക്കും ബൈ.